Future Careers Abroad Mega Seminar by Global Edu. June 1 ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, Kothamangalam.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ 19, 20 വാർഡുകളിലെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവും വിദ്യാർത്ഥികളുടെ ഭാവിക്ക് ആവശ്യമായ മാർഗനിർദ്ദേശ ക്ലാസും സംഘടിപ്പിച്ചു. ദിശ 2024 എന്ന പേരിൽ തൃക്കളത്തൂർ SCM ഹാളിൽ നടത്തിയ പരിപാടി മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ ഒരു ദിശാസന്ധിയിലെത്തുന്ന സമയമാണ്. ഇതുവരെ എന്ന് പറഞ്ഞാൽ ഒരു ടണൽ ജേർണിയായിരുന്നു. ടണൽ ജേർണി എന്ന് പറഞ്ഞാൽ അതിൽ പ്രത്യേകിച്ച് ഡിസ്ട്രാക്ഷൻസോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ ആലോചിക്കേണ്ടതോ മറ്റു വഴികൾ വന്ന് അതിൻ്റെ ഇടയ്ക്ക് ക്രോസ് സെക്ഷൻസോ ഒന്നും വരുന്നില്ല. ഒന്നാം നമ്മൾ LKG ചേർന്നു, UKG കഴിഞ്ഞു, ഒന്നാം ക്ലാസ് കഴിഞ്ഞു, ഒന്നാം ക്ലാസ് കഴിഞ്ഞ് 10-ാം ക്ലാസ് വരെ ഒരു സ്ട്രീമിൽ നമ്മൾ ഒന്ന് കഴിഞ്ഞാൽ രണ്ടാണെന്നും രണ്ട് കഴിഞ്ഞാൽ മൂന്നാണെന്നും മൂന്ന് കഴിഞ്ഞാൽ നാലാണെന്നും ഒൻപത് കഴിഞ്ഞാൽ 10 ആണെന്നും നമുക്കറിയാം. 10 കഴിയുമ്പോൾ നമുക്ക് +2, +1, +1, +2 എന്നുള്ള അഡ്മിഷൻ്റെ സമയമാവും. അപ്പോൾ അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് പല സ്ട്രീംസ് അവിടെ അവൈലബിൾ ആണ്. ഏത് സ്ട്രീം എടുക്കണം എന്നുള്ള ഒരു തീരുമാനം ആ ഘട്ടത്തിൽ എടുക്കേണ്ടി വരും. +2 കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അനന്തമായ ഒരു വൈഡ് സ്പെക്ട്രം.
19-ാം വാർഡിൽ നിന്നും 30 കുട്ടികളാണ് SSLC പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയത്.
Ayan Eldho Saju,
പ്ലസ് ടുവിന് ഏഴ് കുട്ടികളും മികച്ച വിജയം സ്വന്തമാക്കി.
Basil Reji,
20-ാം വാർഡിൽ നിന്ന് 19 പേർ SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയപ്പോൾ 17 കുട്ടികൾ പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയം സ്വന്തമാക്കി.
Aditya Jiji,
ഇവർക്കെല്ലാവർക്കും ചടങ്ങിൽ ആദരവ് നൽകി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടനാണ് SSLC, +2 വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണം നടത്തിയത്.
Anna Imtiaz, Nandana Tomy, Anusree Aneesh, Aisha.
ദിശ 2024 എന്ന പേരിൽ വിദ്യാർത്ഥികൾക്കായി ഭാവിക്കാവശ്യമായ മാർഗനിർദ്ദേശ ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. പ്രശസ്ത മെന്റർ പ്രേംലാലാണ് ക്ലാസ് നയിച്ചത്. ചടങ്ങിൽ പായിപ്ര ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മാത്യൂസ് വർക്കി അധ്യക്ഷത വഹിച്ചു. സെന്റ് ജോർജ് യാക്കോബായ സിറിയൻ ചർച്ച് വികാരി ഫാദർ ജോബി പുളിഞ്ചിയിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാൻഡി എബ്രഹാം, muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റീന സജി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ LG Roy, Sukanya Aneesh, വിദ്യാ വനിതാ college principal Payipra Damanan, programme coordinator Sunil AC തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.